എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അധികം സ്പെഷ്യലുകളൊന്നുമില്ല, എന്നാലും നമുക്കുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പച്ചപ്പയർ തോരനാണ് കേട്ടോ. പച്ചപ്പയർ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിലായിട്ട് മതിലിനോട് ചേർന്നിട്ട് കുറച്ച് പയറുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നുണ്ടായതും കുറച്ച് പൊട്ടിച്ച് പിന്നെ നമ്മൾ വാങ്ങിച്ചതും കൂടെ മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ തൈരാണത്. തൈരിൽ ചെറിയുള്ളിയും പിന്നെ പച്ചമുളക്, നല്ല നാടൻ പച്ചമുളക് ചതച്ചതും ഉപ്പും ഇട്ടിട്ട് അതാണ് കേട്ടോ ഇത്. പിന്നെ ഇന്ന് മീൻ വാങ്ങിയപ്പോൾ വിചാരിച്ചു കറി വെക്കണ്ട, പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയിലയാണ് കിട്ടിയത്. അപ്പോൾ അത് നല്ല കായം പുരട്ടിയിട്ട് അത് പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരെണ്ണം എടുക്കാം കേട്ടോ. അയില ചെറുതാണെങ്കിലും ഇപ്പോഴത്തെ അയില നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഉള്ളത് പരിപ്പാണ് കേട്ടോ. പരിപ്പ് തക്കാളിയൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം ചെറിയുള്ളി ചില്ലി ഫ്ലേക്സും കൂടെ മൂപ്പിച്ചിട്ട് കാച്ചില്ലേ നമ്മൾ, അങ്ങനെ കാച്ചിയതാണ്. ഇതിൽ ഞാൻ പിന്നെ കുറച്ചധികം മല്ലിയില ഇട്ടിട്ടുണ്ടായി കേട്ടോ. മല്ലിയിലയുടെ ആ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പരിപ്പ് കറിയിൽ ഞാൻ പിന്നെ അങ്ങനെ ഓരോ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായി പരിപ്പിൽ ഇങ്ങനെ മല്ലിയില ഇട്ട് വെക്കണത്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് നോക്കിയതാണ്. ആദ്യം തന്നെ ഞാൻ തൈരും മീൻ വറുത്തതും മാത്രം മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണ് കേട്ടോ പോണത്. തൈര് എനിക്ക് ആദ്യമൊന്നും ചോറി കൂട്ടണത് അങ്ങനെ ഇഷ്ടമുണ്ടായില്ല. നമ്മൾ വെറുതെ ഉപ്പിട്ടിട്ടൊക്കെ കുടിക്കില്ലേ, അങ്ങനെ കഴിക്കണതാണ് എനിക്കിഷ്ടമുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ കഴിക്കും കേട്ടോ, ചോറിലൊക്കെ കൂട്ടി കഴിക്കും. ഇപ്പോൾ അങ്ങനെ ചോറിൽ കൂട്ടി കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ തൈരും മീൻ വറുത്തതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഞാൻ പരിപ്പ് കൂട്ടിയിട്ടാണ് മിക്സ് ചെയ്യുന്നത്. തൈരും പരിപ്പും കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്കണേ. അങ്ങനെ അതിലും ഞാൻ മീൻ വറുത്തത് വെക്കുന്നുണ്ട്, അതും കൂട്ടിയിട്ട് ഞാൻ കഴിക്കണേ. പിന്നെ പരിപ്പ് ഇങ്ങനെ വെക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറൊരു കറിയില്ലെങ്കിലും അത് മതി. അപ്പോൾ അതും അടിപൊളി തന്നെയായിരുന്നു. പച്ചപ്പയർ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും പിന്നെ വെച്ചതല്ലേ എന്ന് വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ അതും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കണം. എന്നും മീൻ കറിയല്ലേ വെക്കാറെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് മീൻ കറി വെക്കാഞ്ഞത് കേട്ടോ. മീൻ കറി പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കുന്നതും ഒരു വൈബ് തന്നെയാണല്ലേ. പച്ചക്കറിയും മീൻ വറുത്തതും കൂടെ കഴിക്കുമ്പോഴും അതൊരു ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇഷ്ടമുള്ളവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ മീൻ കറി വെച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ രാത്രി നമ്മൾ വേറെ എന്തെങ്കിലും കറി പിന്നെ ഒപ്പിക്കണം. കാരണം ഈ പച്ചക്കറിയൊന്നും ഉണ്ടാവില്ല, ഉച്ചയ്ക്ക് തന്നെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ രാത്രിക്ക് പിന്നെ എന്തെങ്കിലും വെക്കണം. അതാണ് മീൻ കറി വെച്ചിട്ടില്ലെങ്കിലുള്ള കുഴപ്പം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുവിധം എല്ലാ ദിവസവും മീൻ കറി വെക്കും. അപ്പോൾ പിന്നെ രാത്രി നമുക്കത് അതന്നെ ബാക്കി ഉണ്ടാവുമല്ലോ, അത് കാരണം കേട്ടോ. പിന്നെ ഈ പച്ചപ്പയർ നമ്മൾ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ നല്ല രസമല്ലേ. ഈ മുളകും അത് കേട്ടോ, ഈ തൈരിലുള്ള ഈ മുളകും നമ്മളവിടെ ഉണ്ടായത് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയൊരു തോട്ടം പോലെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് പച്ചക്കറിയുടെ. അപ്പോൾ അങ്ങനെ കൃഷികളുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ ടിപ്പുണ്ടെങ്കിലൊക്കെ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഫുഡ് വീഡിയോസും ട്രാവൽ വീഡിയോസൊക്കെ ആയിട്ട് പിന്നെയും വരാം കേട്ടോ. അപ്പോൾ പിന്നെ കാണാം. Okay, bye.